സാറേ, ഈ kerala ത്തിലെ CPM നേതാക്കളെല്ലാം പറയുന്നതിൽ ഇപ്പോൾ ഒരു വസ്തുത ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഈ രാഹുൽ ഗാന്ധി തന്നെ പറയുകയാണ്, ഗുജറാത്തിൽ വെച്ചാണ് പറഞ്ഞത്, ഈ കോൺഗ്രസിനുള്ളിൽ നിന്നും BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കളെ പുറത്താക്കും, അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഗതികെട്ടോ കോൺഗ്രസ് പാർട്ടി?
എത്ര പേരെ പുറത്താക്കും? പിന്നെ തീർന്നല്ലോ അല്ലേ? ഇത് എല്ലാവരും പോകാനിരിക്കുകയല്ലേ, പിന്നെന്താ കാര്യം? ഇപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞതിനകത്ത് എന്താ കാര്യമുള്ളത്? ഇപ്പം 2026 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ kerala ത്തിലെ സ്ഥിതി അറിയാൻ പറ്റുമല്ലോ. കാരണം അർഹിക്കുന്ന പ്രാധാന്യം പലർക്കും കിട്ടാതെ വരുമ്പോൾ കളഞ്ഞിട്ട് പോകും. ഇപ്പോൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി അല്ലേ? ഇപ്പോൾ ചോദിക്കും, BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കും. അത് അങ്ങ് മാറ്റി നിർത്തിയല്ലേ? അങ്ങനൊന്നും BJPയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക് വരുന്നത് അങ്ങനെ ഒരു ഒഴുക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ പത്മജ ഇങ്ങോട്ടേക്ക് വന്നു. പത്മജ തന്നെ പറയുന്നുണ്ട് മുരളീധരനും വരുമെന്ന്. മുരളീധരൻ മുമ്പൊരിക്കൽ BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത വരെ വന്നതാണ്.
ചർച്ച വന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് MP BJPയിലേക്ക് പോകുന്നത്. എന്തിന് സുധാകരൻ്റെ പേര് പോലും പറഞ്ഞില്ലേ?
അല്ല, അനിൽ ആന്റണിയുടെ പേര്
അനിൽ ആൻ്റണി ഇങ്ങോട്ട് വന്നു. അനിൽ ആൻ്റണി വന്നിട്ട് ഒരു മെച്ചവും ഇല്ലെന്നാണ് അവർ പറയുന്നത്. അത് ഈ നമ്മുടെ സന്ദീപ് വാര്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആ ഒരു വെച്ചുമാറ്റം പോലെയുള്ളായിരിക്കും. പക്ഷേ അനിൽ ആൻ്റണി അർഹിക്കുന്ന ഒരു പ്രാതിനിധ്യം കേന്ദ്ര നേതൃത്വം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് നോർത്ത് ഈസ്റ്റിലെ പല സംസ്ഥാനങ്ങളെ ചുമതല നൽകിയിട്ടുണ്ട്.
ചുമതലയുണ്ടായിരുന്നു. ഈ വേണ്ട തരത്തിലുള്ള ഒരു ഒഴുക്ക് ഇതിനകത്തോട്ട് BJPയിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഇനി അങ്ങോട്ട് പ്രകടമാകാൻ പോകുന്ന ഒരു 2026 കഴിഞ്ഞിട്ടേ ഉള്ളൂ BJPയിലേക്ക് വരാൻ പോകുന്നത്. കാരണം BJP ഇവിടെ ഒരു 4-5 സീറ്റ് പിടിക്കണം kerala ത്തിൽ. കണക്കനുസരിച്ച് 11ഉം 15ഉം ഒക്കെയാണ് പറയുന്നത്. ആ കണക്ക് അവിടെ നിൽക്കട്ടെ, ആ കണക്ക് മാറി മറിയും. അടുത്ത ഇലക്ഷനാകും, ഇനിയും ഒരു വർഷം ബാക്കി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് kerala ത്തിലെ BJPയിൽ എന്ത് പുരോഗമനം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവരിത്രയും ഒരു 4-5 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് അധികാരം കൂടി കിട്ടാതെ വരണം. ഇത് ഇത്രയും കൂടെ സംഭവിച്ചാൽ പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിലേക്ക് വരണം. പിണറായി വിജയനോ അല്ലെങ്കിൽ CPMോ അധികാരത്തിലേക്ക് വരണം. ഇവിടെ BJP ഒരു 5 സീറ്റ് പിടിക്കുക, കോൺഗ്രസ് വീണ്ടും പിന്നെ ലീഗിൻ്റെ അകമ്പടിയോടുകൂടി പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുക. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് BJPയിലേക്കുള്ള ഒഴുക്കായിരിക്കും.
അല്ല, അത് അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. അത് നേരത്തെ തിരിച്ചറിഞ്ഞ ആളാണ് ശശി തരൂരെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഐക്യമില്ലാതെ ഈ തർക്കിച്ച് നടന്നിട്ട് അധികാരം ലഭിക്കില്ലെന്ന് അദ്ദേഹം ആദ്യം തന്നെ തിരിച്ചറിഞ്ഞതായി തോന്നുന്നുണ്ടോ?
അതെ, നേതൃപ്രതിസന്ധി എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഘടകകക്ഷികൾ പോലും അതൃപ്തരാണ് എന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ തരൂരത് വേറൊരു ലൈനിലൂടെ കൊണ്ടുവരാൻ നോക്കുകയാണ്. കാരണം അങ്ങനെ കൊണ്ടുവന്നിട്ട് തരൂര് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടങ്ങ് മാറുകയാണ്. ഇപ്പം സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്വയം പ്രഖ്യാപനം നടത്തി കയറിയില്ലേ, അതുപോലെ തരൂരും അത്തരത്തിലൊരു പ്രഖ്യാപനത്തിലൂടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പാർട്ടിയിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില പിന്നെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, സാമുദായിക സമവാക്യങ്ങൾ എല്ലാം കൂടി ഉരുത്തിരിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ ആ പദവിയിലേക്ക് എത്തത്തുള്ളൂ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞതുപോലെ അധികാരമില്ലാതെ വരുന്ന സമയത്ത് ഇനി ഒരിക്കൽ കൂടി അതാണ് അവിടെ വരുമ്പോഴാണ് ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയെ ഒന്നും ആരും നോക്കിയിരിക്കത്തൊന്നുമില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് BJPക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ പുറത്താക്കും എന്നുള്ളത്. അതിന് പുറത്താക്കാനായിട്ട് ആളുണ്ടാകണ്ടേ? പിന്നെ ആളിറങ്ങാനുണ്ടെങ്കിൽ ഇത് നിർത്തിയാൽ മതിയല്ലോ, ബസ് നിർത്തിയാൽ മതിയല്ലോ. ആളില്ലാതെ ഇങ്ങനെ ബസ് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. ആ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്കത്
അല്ല, അത് മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ സ്വന്തം അണികളിൽ തന്നെ വിശ്വാസം ഇല്ലാതായിട്ടുണ്ടോ രാഹുൽ ഗാന്ധി?
ഉണ്ട്. ഇദ്ദേഹത്തിന് ഇവർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ ഇവർ കുറച്ച് നേതാക്കന്മാർ മാത്രം ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയല്ലേ ഉള്ളൂ. അണികളിൽ എന്ത് ഇത് ഇവർക്ക് താഴെ തട്ടിലുള്ള പ്രവർത്തനമില്ല കോൺഗ്രസ്സുകാർക്ക്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പരാജയത്തിന് കാരണം. സംഘടനാ തലത്തിൽ ഇവർ വളരെ ദുർബലമാണ്. ആ ദുർബലമായിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നത്. ഇപ്പൊ ഇവിടെ ഇവർക്ക് അധികാരം ഉണ്ടെങ്കിൽ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒഴുക്ക് ഉണ്ടാകത്തില്ല. BJPക്ക് നാലോ അഞ്ചോ സീറ്റ് കിട്ടിയാലും അധികാരം കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സുകാർ അവിടെ അള്ളിപ്പിടിച്ച് കിടന്നോളൂ, പോകത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നത് പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ള തരത്തിലാണ്. അത് ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഒരു വർഷം ബാക്കി നിൽക്കുന്നു. ഇപ്പോഴത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് വിലയിരുത്തുമ്പോൾ മാത്രമാണത് പറയാൻ കഴിയുന്നത്. പക്ഷേ ഒരു വിഭാഗം പറയുന്നുണ്ട് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ട്, പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന്. ഇപ്പോൾ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. പിണറായി വിജയൻ തന്നെയാണ് പടനായകനായിട്ട് ഇറങ്ങാൻ പോകുന്നത്. കപ്പിത്താൻ പിണറായി വിജയൻ തന്നെയാണ്. ആ പിണറായി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും വെറുപ്പും അറുപ്പും ഉണ്ടാകുന്നു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അപ്പോൾ പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ CPM-ന് പരാജയം സംഭവിക്കും എന്ന് കാണുന്ന പാർട്ടി പ്രവർത്തകർ തന്നെയുണ്ട്, പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ, അവരടക്കം പറയുന്നുണ്ട് പിണറായിയെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ ഇത് ഇല്ലാതായി പോകും, തകർന്നു തരിപ്പണമായി പോകുന്ന അവസ്ഥ. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതാവും. അത് ഉറപ്പായ കാര്യമാണ്. മുൻകാലങ്ങളിലൊക്കെ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട്, UDF കയറി വന്നിട്ടുണ്ട്, തിരിച്ചും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. kerala ത്തിൽ അങ്ങനെയാണല്ലോ രാഷ്ട്രീയ സ്ഥിതികൾ എപ്പോഴും UDF LDF ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇനിയും CPM തകർന്നു പോയി കഴിഞ്ഞാൽ തിരിച്ചു വരെ ഉണ്ടാകത്തില്ല. ബംഗാളിലും ത്രിപുരയിലെയും സ്ഥിതിയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഇതിൻ്റെ ഒരു സമയം വരെ അത്തരത്തിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു പിണറായി വിജയനെതിരെ. ഇപ്പോൾ അതിനകത്ത് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെ മുതലാക്കാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ് അവിടെയാണ് പ്രശ്നം. അത് രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. രാഹുൽ ഗാന്ധി എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ പിന്നെ കന്യാകുമാരി നിന്ന് കാശ്മീർ വരെ കിടന്ന് ഓടിയല്ലോ. എന്ത് കണ്ട എന്താണ് മനസ്സിലാക്കിയെന്നാണ് നമുക്കറിയാൻ വയ്യാത്തത്. ഇത് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ
അല്ല, പിന്നീട് ആ ഭാരത് ജോഡോയുടെ ഫലമായി അവർക്ക് ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, ഹരിയാന ആയാലും മഹാരാഷ്ട്ര ആയാലും ഡൽഹി ആയാലും പല ജമ്മു കാശ്മീരിലായാലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവർ പരാജയപ്പെടുകയാണ്.
ഇല്ല, ഈ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നീട് അവർക്ക് നേരിട്ട നിയമസഭാ തിരഞ്ഞെടുപ്പുകളെല്ലാം വലിയ പരാജയമല്ലായിരുന്നു, കുത്തനെ പതിക്കുകയല്ലായിരുന്നു. ഏറ്റവും അവസാനം വന്ന് ഡൽഹിയിൽ നിൽക്കക്കള്ളിയില്ലാതായി പോയില്ലേ മൂന്നാം തവണയും. ഒരു കാലത്ത് എങ്ങനെ നിന്നതാ, ഏറ്റവും വലിയ പ്രതാപത്തിൽ ഡൽഹിയിൽ കഴിഞ്ഞ പാർട്ടി ഇപ്പൊ ദാ കുത്തനെ പതിച്ചു കിടക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധിക്ക് താഴെത്തട്ടിലുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അത് രാഹുൽ ഗാന്ധിക്ക് വലിയ ഉപദേഷ്ടാക്കന്മാരുണ്ടല്ലോ,
എന്തായാലും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഓരോ സംസ്ഥാനങ്ങളായി കൈവിട്ടു പോവുകയാണ് അല്ലേ?
കൈവിട്ടു പോവുകയാണ്.
തമിഴ്നാട്, അതോടൊപ്പം തന്നെ ബീഹാർ അടക്കമുള്ള ഒരു കാലത്ത് കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളാണ്, ഇതെല്ലാം കൈവിട്ടു പോവുകയാണ്.
ഇതിപ്പോ കേരളം കൈവിട്ടു പോകില്ല എന്ന് ഉറപ്പ് പറയാൻ കഴിയുമോ? ഇത്തവണയും പിന്നെ കോൺഗ്രസിന് കിട്ടുന്നില്ലെന്ന് വിചാരിക്കുക, UDFന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതോടുകൂടി കോൺഗ്രസും kerala ത്തിൽ തകരും, അതാണ് ഉറപ്പ്. CPM-ന് പരാജയം സംഭവിക്കുകയാണെങ്കിൽ CPM-ഉം ഇവിടെ തകർന്നടിയും. UDF വന്നിട്ട് LDF പിന്നെ പരാജയത്തിൽ പോവുകയാണെങ്കിൽ ഇവിടെ LDFും ഇല്ലാതായി പോകും. BJP ഒരു 4-5 സീറ്റും കൂടി വേണം. അല്ലാതെ പിന്നെ UDF വന്നു LDFന് പരാജയം ഉണ്ടാകുകയല്ല. ഇതിനിടയ്ക്ക് നിന്നുകൊണ്ട് ഒരു 4-5 സീറ്റ്, 4-5 മതി, 11ഉം 16ഉം ഒന്നും വേണ്ട.
ജനങ്ങളെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കളെയും തെളിയിക്കണം അവർക്ക് BJPക്ക് ജയിക്കാൻ ഇവിടെ kerala ത്തിൽ കഴിയുമെന്ന്.
അതെ കഴിയും എന്നുള്ളത്. ഈ ഒരു 4-5 സീറ്റ് നേടിക്കഴിഞ്ഞാൽ, ഞാൻ കണക്കൂട്ടുന്ന kerala ത്തിൽ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, 5 മണ്ഡലം BJPക്ക് സുഖമായിട്ട് ജയിക്കാവുന്നതാണ്. പിന്നെ മഞ്ചേശ്വരം, തൃശ്ശൂര്, നേമം, വട്ടിയൂർക്കാവ്, പിന്നെ കാഞ്ഞിരപ്പള്ളി, ഇങ്ങനെ 4-5 നിയോജക മണ്ഡലങ്ങൾ.
നിയമം.
അപ്പോൾ ആ BJPക്ക് ഒരു 4-5 സീറ്റ് വിജയം ഉണ്ടാവുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറഞ്ഞ അനുസരിച്ച് ലോക്സഭയുടെ കണക്കനുസരിച്ച് 10-11 ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, BJPയിലേക്ക് വലിയ ഒഴുക്കുണ്ടാകും. അപ്പോൾ രണ്ട് മുന്നണികളുടെ ഭാവിയായിരിക്കും ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ അറിയാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് BJPയുടെ വളർച്ച എത്രയുണ്ട് എന്നുള്ള കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.